ഇതാണ് വെയിറ്റിംഗ് ഏരിയ. ഇതാണ് ഫോറസ്റ്റിൻ്റെ ബസ് കേട്ടോ. നെടുങ്കണ്ടം എത്തുന്നതിന് തൊട്ട് മുന്നേ ചെറിയൊരു ഫ്രഷപ്പ് ആവാനായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഈ ചിരിച്ചോണ്ട് വരുന്നവനാണ് കേട്ടോ ഇതിൻ്റെ ഓണർ. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്ന് ഡേ ത്രീ ഇന്ന് മൂന്നാറിന്ന് യാത്ര പറഞ്ഞ് തേക്കടിക്ക് പോകുന്ന കേട്ടോ. അപ്പോൾ ഇന്നലെ പാർക്ക് ചെയ്ത സ്ഥലത്തല്ല ഇന്ന് പാർക്ക് ചെയ്തിരുന്നത്. ഇന്ന് വേറൊരു സ്ഥലത്താണ് പാർക്ക് ചെയ്തത്. കാരണം അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഇന്നലെ സൗകര്യം കിട്ടിയില്ല. അതേപോലെ തന്നെ വണ്ടി കഴുകാനായിട്ട് ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വണ്ടിയെല്ലാം കഴുകി നീറ്റ് ആൻഡ് ക്ലീനാക്കി കുട്ടപ്പനാക്കി ഗസ്റ്റിനെ എടുക്കാനായിട്ടെല്ലാം റെഡിയായിരിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്കൊന്ന് കുളിച്ച് ഫ്രഷപ്പ് ആയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ സൂര്യ സൂര്യൻ ഉദിക്കുന്നതൊക്കെ കാണാൻ പറ്റി. നല്ല ഇന്ന് നല്ല ക്ലൈമറ്റ് ആണെന്ന് തോന്നുന്നു. ഇന്ന് മഴയും കാര്യങ്ങളൊന്നും ഇല്ല. സൂര്യനൊക്കെ ഉദിച്ചു വരുന്നുണ്ട്. നോക്കിയാൽ നല്ല തെളിഞ്ഞ ആകാശമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ പുതിയതായിട്ടൊരു ഹോട്ട് എയർ ബലൂണിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് മൂന്നാർ. അപ്പോൾ രാവിലെ തന്നെ അവിടെ ഗസ്റ്റ് വന്നെന്ന് വന്നു. അപ്പോൾ അത് നേരെ മുകളിലേക്ക് ഉയരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉയരുന്നത് സംഭവം ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത് കുറേ കയറ് കെട്ടി നിലത്ത് തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ അതുകൊണ്ട് അതിലേക്ക് തീ പമ്പ് ചെയ്യുന്നുണ്ട്. തീ പമ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ചൂട് കൊണ്ടാണ് ഇത് മുകളിലേക്ക് പൊങ്ങുന്നത് കേട്ടോ. മേളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ചുറ്റുവട്ടമുള്ള നല്ല കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. ഇതൊരു വ്യൂ പോയിൻ്റാണ്. ഈ വ്യൂ പോയിൻറ്റിലെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരത്തായിട്ടൊരു പാറ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങ് ദൂരത്തെന്ന് വെച്ചാൽ നല്ല ദൂരത്തായിട്ടാ. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. നല്ല ക്ലൗഡിയാണ് കേട്ടോ, അതുകൊണ്ട് ആ പാറ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. ആ പാറ ശരിക്കും പറഞ്ഞാൽ ഒരു പുലിയുടെ തല പോലെയാണ് ആ പാറയുടെ ഷേപ്പ് ഇരിക്കുന്നത്. പക്ഷേ നല്ല ക്ലൗഡി ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ മൂന്നാർ ഒക്കെ വരുന്ന ആൾക്കാർ ജസ്റ്റ് ഈ വ്യൂ പോയിൻറ്റിൽ വന്നൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആ പാറയുടെ കറക്റ്റായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് ഈ ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ ആനച്ചാലിൽ നിന്ന് മൂന്നാർ പോകുന്ന വഴിക്കാണ്. ആനച്ചാലിൽ നിന്ന് മൂന്നാർ പോകുന്ന വഴിക്ക് കയറി വരുമ്പോൾ പള്ളിവാസൽ എത്തുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ഒരു വലിയൊരു you turn പോലത്തെ ഒരു വളവിലാണ് വ്യൂ പോയിൻ്റ് ഉള്ളത്. അപ്പോൾ ഈ വ്യൂ പോയിൻറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ആ വ്യൂ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. എല്ലാവർക്കും ഒന്നും അറിയില്ലാത്തൊരു വ്യൂ പോയിൻ്റാണിത്. എത്ര നോക്കിയിട്ടും അത് ഭയങ്കര ആ ഒരു ഏരിയ ഫുള്ള് ക്ലൗഡി ആയിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് സൂം ചെയ്താലും പാറ ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല.
നമ്മൾ തേക്കടിക്ക് പോകുന്ന വഴിക്ക് ഒരു സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. ആ സിപ്പ് ലൈനിൽ നമ്മൾ നിർത്തിയിരിക്കുകയാണ് വണ്ടി. ഇത് ആനച്ചാലിൽ നിന്ന് നമ്മൾ തേക്കടിക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ട് ഷോർട്ട് കട്ട് വഴിയാണ്, ഉടുമ്പൻചോലയ്ക്ക് ഇറങ്ങുന്ന വഴിയാണ്. ആ വഴിയിലാണ് ഈ സിപ്പ് ലൈൻ ഉള്ളത് കേട്ടോ. ഇത് ഇന്ത്യയിലെ തന്നെ ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ലോങ്ങസ്റ്റും ഹയ്യസ്റ്റും ആയിട്ടുള്ള ഒരു റിവർ ക്രോസിങ് സിപ്പ് ലൈനാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങേ മല വരെയാണ് സിപ്പ് ലൈനിൽ പോകുന്നത് കേട്ടോ. താഴെക്കൂടെ മൊത്തം ഇതൊരു വലിയൊരു റിവറാണ്. ഇപ്പോൾ വെള്ളം കുറവാണ് കുറച്ച്. വെള്ളമുള്ളപ്പോൾ നല്ല അടിപൊളി ഭംഗിയായിരിക്കും. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് ആനച്ചാലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ രാജാക്കാട് എത്തുന്നതിന് മുന്നേ ആയിട്ട്, രാജാക്കാടിനും ആനച്ചാലിനും ഇടയ്ക്കായിട്ടാണ്. നല്ല അടിപൊളി ഒരു ഏരിയയാണ്, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ എഴുതി വെച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും, India's longest and highest river crossing zip line. ഇതാണ് ഏരിയ. നല്ലൊരു ഏരിയ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്.
കാലാകാലങ്ങളിൽ കടന്നു വരുന്ന
അങ്ങനെ ഗസ്റ്റ് പോകുന്നതാണ്.
നമ്മുടെ വീടുകളിലേക്ക് നമ്മളെ സമീപിക്കുക.
നമ്മുടെ ഗസ്റ്റല്ല, ഇത് വേറെ ഗസ്റ്റാണ്.
കോൺഗ്രസുകാരന്റെ നെറികെട്ട രാഷ്ട്രീയ നയത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഈ കടന്നു വരുന്ന ഒൻപതാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്.
നല്ല ലോങ്ങാ കേട്ടോ. ഈ ലൊക്കേഷൻ പ്രോപ്പറായിട്ട് വന്നിട്ട് എല്ലക്കലാണ് പ്രോ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ സിപ്പ് ലൈൻ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് ഡ്രോൺ വീഡിയോയും അവർ റെഡിയാക്കി തരുന്നുണ്ട്. ഡ്രോണിൽ വീഡിയോ എടുത്ത് നല്ല അടിപൊളി ക്ലാരിറ്റിയിലാണ് തരുന്നത് കേട്ടോ. ഫോർ കെ ക്ലാരിറ്റിയിൽ അവർ വീഡിയോയും എടുത്ത് തരും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യുക. വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. അത് നല്ല ഹയ്യസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ലൊക്കേഷനാണ്, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി ഏരിയ കേട്ടോ. അപ്പോൾ അടുത്ത ആൾക്കാർ പോകാൻ വേണ്ടിയിട്ടും കയറുന്നുണ്ട്. ഇത് നമ്മുടെ ഗസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഗസ്റ്റ് രണ്ട് പിള്ളേർ മാത്രമേ പോകുന്നുള്ളൂ. രണ്ട് പിള്ളേർക്ക് അത് പോകാൻ വേണ്ടി ഭയങ്കര ആഗ്രഹം. അപ്പോൾ രണ്ട് പേര് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ജാക്കറ്റും കാര്യങ്ങളെല്ലാം വെയർ ചെയ്യുന്നതാണ്.
അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ ഒൻപതാം തീയതി നടക്കുന്ന.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിന്റെ
ഡ്രോണ് പതുക്കെയാണ് പോകുന്നത് കേട്ടാ. അവരേകദേശം പകുതിയോളം എത്തുമ്പോൾ ഇവിടുന്ന് ഡ്രോണ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴേ ഫുൾ വ്യൂ കിട്ടത്തുള്ളൂ കേട്ടോ. കാരണം ബാക്ക്ഗ്രൗണ്ട് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഡ്രോൺ ഓപ്പറേറ്ററാണ് ഇവിടെ ഇരുന്ന ആശാൻ. ഡിസ്പ്ലേ കൂടെ മാത്രം നോക്കിയിട്ടാണ് ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് സിപ്പ് ലൈനിൻ്റെ. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് റെഡിയായി നിൽക്കുകയാണ്. തേക്കടിക്ക് പോകുന്ന വഴിക്ക് മൂന്നാറിന്ന് വിട്ട് കഴിഞ്ഞാൽ കൂടുതലും ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ടൗൺ ഏരിയകൾ കുറവാണ്. അപ്പോൾ നമുക്ക് നെടുങ്കണ്ടം എത്തുന്നതിന് തൊട്ട് മുന്നേ ചെറിയൊരു ഫ്രഷപ്പ് ആവാനായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഈ ചിരിച്ചോണ്ട് വരുന്നവനാണ് കേട്ടോ ഇതിൻ്റെ ഓണർ. ഈ കയ്യും കാലൊക്കെ കാണിക്കുന്ന. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുറേ ടോയ്ലറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ചായ കുടിക്കാം. ചായ, കോഫി, കരിക്ക്, ജ്യൂസ്, ജ്യൂസ് ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇഷ്ടംപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അതേപോലെ തന്നെ ഇതിനുള്ളിൽ കയറിയിരുന്ന ചായ കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ സൗകര്യമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ഐറ്റംസ്, പൈനാപ്പിൾ, ഓറഞ്ച്, അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ദേ ഈ നിൽക്കുന്നവനാണ് ഇതിൻ്റെ ഓണർ കേട്ടാ. ഞാൻ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പം ഇതുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള കരിക്കാണ്, മഞ്ഞ കളറിലുള്ള കരിക്ക്. അതേപോലെ തന്നെ ഇവിടെ പൂവമ്പഴമാണിത്. ഇത് നമ്മുടെ ഇടുക്കി ഏരിയകളിൽ, ഹൈ റേഞ്ച് ഏരിയകളിലൊക്കെ നാടൻ പഴം കിട്ടും. സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. കുറേ സ്നാക്സ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ കുറേ പേർക്ക് ഇരുന്ന് ചായ കുടിക്കാനായിട്ടുള്ള അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കട, എം സി റെസ്റ്റോ കഫേ എന്നും പറഞ്ഞുള്ള കടയാണ്. അപ്പോൾ തേക്കടിക്ക് പോകുന്ന വഴിക്ക് നെടുങ്കണ്ടത്തു നിന്നും തേക്കടി റൂട്ടിൽ വരുമ്പോൾ പാറത്തോടെന്നും പറഞ്ഞ സ്ഥലമെത്തും. പാറത്തോട് കഴിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണാം ഈ ലൊക്കേഷൻ. കുറേ വണ്ടികൾ ഇവിടെ നിർത്താനും സൈഡിൽ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ മെയിനായിട്ടും പറയേണ്ടത് ഒരു കാര്യം, വാഷ്റൂം ഒരു പത്ത് പന്ത്രണ്ട് വാഷ്റൂമിന് മേലെ ഉണ്ട് കേട്ടോ. ഇത്രയും വാഹനങ്ങൾ ഇവിടെ നിർത്തിയിട്ടും ഇത്രയും ഗസ്റ്റിന് യൂസ് ചെയ്യാൻ പറ്റിയ വാഷ്റൂം കാര്യങ്ങളെല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്.
ഒന്ന് ചില്ലായിട്ട്, അതായത് നമുക്ക് ഡ്രൈവർമാർക്കും ഒരു റെസ്റ്റ് കിട്ടും, ഒരു റീഫ്രഷ്മെൻറ്റ് ഗസ്റ്റിനും കിട്ടും. കാരണം ഫുള്ളും വളവും തിരിവുമായിട്ടുള്ള റോഡുകളാണ്. അപ്പോൾ അവർക്ക് വൊമിറ്റിംഗ് ടെംപ്റ്റേഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് നിർത്തി ചവിട്ടി റെസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗസ്റ്റിനും നല്ലൊരു റിലാക്സ് ആകാൻ പറ്റും. നമ്മൾ വരുന്ന വഴിക്ക് കാണുന്നതാണ് ഒരു ഗണപതി സ്റ്റാച്ചു. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയേക്കാണ്. അവിടെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ജസ്റ്റൊക്കെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കരിക്ക് കുടിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഗണപതി സ്റ്റാച്ചു. ഇത് പുളിയന്മലയ്ക്ക് പുളിയന്മല തേക്കടി റൂട്ടിലാണ്. കമ്പംമെട്ടാണ് സ്ഥലം. കമ്പംമെട്ട് പോകുന്ന വഴി മെയിൻ റോഡിൽ തന്നെ കേട്ടോ. ഇവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് വാഷ്റൂം സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ചായ കോഫിയൊക്കെ കുടിക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ടൂറിസ്റ്റ് വാഹനങ്ങൾ വരുന്നതെല്ലാം ഇവിടെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഗണപതി സ്റ്റാച്ചു ഇരിക്കുന്നത് മതിയായ ഒരു വളവിലാണ്. അപ്പോൾ ഇവിടെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നവരൊക്കെ നല്ല രീതിയിൽ മാക്സിമം ഒതുക്കി പാർക്ക് ചെയ്യുക കേട്ടോ. റോഡിൽ നിന്ന് ഇറക്കി തന്നെ നന്നായിട്ട് ഇറക്കി തന്നെ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം മതിയായ വലിയൊരു വളവാണ്. നമ്മളങ്ങനെ തേക്കടിയിലെത്തിയിരിക്കുകയാണ്. തേക്കടി ഗവിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഈ തേക്കടിയിൽ നിന്ന് ജീപ്പിലും കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് അത് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ഇതുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യേണ്ടവർക്ക് ഇതിലുള്ള നമ്പറിൽ ബുക്ക് ചെയ്യാനും കാര്യങ്ങളും പറ്റും. ഇതാണ് നമ്മൾ തേക്കടി ബോട്ടിങ്ങിൻ്റെ അങ്ങോട്ട് പോകുന്ന എൻട്രൻസാണ് നമ്മൾ കാണുന്നത്. ഇത് ഫുള്ളും പാർക്കിംഗ് ഏരിയ ആണ് കാണുന്നത്. ഫുള്ളും പാർക്കിംഗ് ഏരിയ ആണ്. അപ്പം യെസ്, ആ നമ്മുടെ വണ്ടികൾ ഇവിടെ ഈ ഭാഗത്ത് മാത്രമേ വരത്തു, ഇവിടെ വരെ എത്തത്തുള്ളൂ. ഫോറസ്റ്റിൻ്റെ വണ്ടിക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ കിടക്കുന്നതെല്ലാം ബോട്ടിങ്ങിന് ഗസ്റ്റ് പോയിട്ട് ഗസ്റ്റിനെ വെയിറ്റ് ചെയ്ത് കിടക്കുന്ന വണ്ടികളാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ടീ ഷോപ്പ് ടീ ഷോപ്പും ജ്യൂസും കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളെല്ലാം കിട്ടുന്നൊരു കടയുണ്ട്. ഇതാണ് പെരിയാർ ബോട്ടിംഗ് ടൈഗർ റിസർവിലേക്ക് പോകാനായിട്ടുള്ള ബസ്. ബസ് ഇവിടെ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വരെ നമ്മുടെ വണ്ടികൾ വരുള്ളൂ. ഇവിടുന്ന് തന്നെ ഉള്ളിലേക്ക് ബസ്സിലാണ് പോകുന്നത് കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന ഏരിയ ഫുള്ളും പാർക്കിംഗ് ഏരിയയാണ്. അപ്പോൾ ഇതാണ് വെയിറ്റിംഗ് ഏരിയ. ഇതാണ് ഫോറസ്റ്റിൻ്റെ ബസ് കേട്ടോ. ഈ ബസ്സിലാണ് ബോട്ട് ബോട്ട് ലാൻഡിങ്ങിലേക്ക് കൊണ്ടുപോകുന്നതും അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരുന്നതും. അപ്പോൾ ബോട്ട് ടൈമിംഗ് ആണ് ഈ കാണുന്നത്. പതിനൊന്നേകാല്, ഒന്നേ മുക്കാൽ, മൂന്നര ഈ സമയങ്ങളിലാണ് ഇവിടെ ബോട്ടിൻ്റെ ടൈമിങ് കേട്ടോ. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇന്നത്തെ ടിക്കറ്റ് ഫുള്ളായിരിക്കുകയാണ്. ബോട്ട് ടിക്കറ്റ് ഇന്ന് ഫുള്ളായി. സമയം കഴിഞ്ഞു, മൂന്നരയ്ക്കായിരുന്നു. അപ്പോൾ എൻട്രി ടിക്കറ്റിൻ്റെ ചാർജുകളും കാര്യങ്ങളൊക്കെ എഴുതിയേക്കുന്നത്. അഡൽട്ടിന് വന്നിട്ട് നാൽപ്പത്തഞ്ച് രൂപ, ബസ് ഫെയർ മുപ്പത് രൂപ, അങ്ങനെ ടോട്ടൽ എഴുപത്തഞ്ച് രൂപ. ഇന്ത്യൻ ചൈൽഡ് ആണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ, സ്റ്റുഡൻസിനാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ. ഫോറിനേഴ്സിന് ഇത്തിരി റേറ്റ് കൂടുതലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതാണ് ടിക്കറ്റ് കൗണ്ടർ. ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഓൺലൈൻ ബുക്കിംഗ് ചെയ്യാനുള്ള സൈറ്റ് കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുന്ന് ഗവി യാത്രകളുണ്ട്, പിന്നെ നൈറ്റ് ട്രക്കിംഗ് ഉണ്ട്. നൈറ്റ് ട്രക്കിങ്ങിന് പോകുമ്പോൾ ഗൈഡുമാരൊക്കെ കൂടെ ഉണ്ടാവും. എന്താ ഇതൊക്കെയാണ് ഇവിടുത്തെ ചാർജുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒന്നര മണിക്കൂറാണ് ബോട്ടിങ്ങിൻ്റെ ടൈം വരുന്നത്, ഒന്നര മണിക്കൂറാണ്. അപ്പോൾ ഇത് ബോട്ടിങ് കഴിഞ്ഞ് വന്നേക്കുന്ന ഗസ്റ്റിനെ അവിടുന്ന് കൊണ്ടുവരുന്നതാണ്. ഒന്നേ മുക്കാലിൻ്റെ ബോട്ടിങ് കഴിഞ്ഞ് വരുന്ന ഗസ്റ്റാണ് കേട്ടോ. അപ്പോൾ മൂന്നരക്കത്തെ ബോട്ടിങ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, അത് അഞ്ചരക്കേ തീരത്തുള്ളൂ. അപ്പോൾ ഗസ്റ്റിനെ ഡ്രോപ്പ് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് മൊത്തം ഫോറസ്റ്റ് ഏരിയയാണ്. ഉള്ളിലേക്ക് അങ്ങോട്ടൊന്നും നമുക്ക് കടക്കാനായിട്ട് എൻട്രി അലൗഡ് അല്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ വഴി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ തന്നെ കുറേ ക്വാർട്ടേഴ്സും കാര്യങ്ങളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ഇതിൽ പോയി കഴിഞ്ഞാൽ ആനേനെയും കടുവയും ടൈഗർ റിസർവാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ലക്ക് പോലെ ഇരിക്കും ഓരോ മൃഗങ്ങളെ കാണുന്നത്. തേക്കടി വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് bang bamboo grove, bamboo rafting, boating, border hiking, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. Jungle camp, nature walk, silent wheel, green walk, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അഡ്വാൻസ് ബുക്ക് ചെയ്ത് ഇവിടെ എത്താൻ പറ്റുന്നതാണ് കേട്ടോ. ഇതൊരു എലഫൻറ്റ് ക്യാമ്പാണ്. കുറേ ആനക്കുട്ടന്മാരുണ്ട്.
എല്ലാം ട്രെയിൻഡ് ആയിട്ടുള്ള ആനക്കുട്ടന്മാരാണ്. റൈഡ് പോവാണ്. പുറകിൽ കാണുന്നത് ആനകൾക്കുള്ള ഷെഡാണ്. അവിടെ ഇവിടെ എല്ലാം കുറേ ഷെഡുകളുണ്ട്. കൂട്ടത്തിലൊരു ചെമ്പനുണ്ട് കേട്ടോ. ഒരു ചെമ്പനാന. ആന ആശീർവാദം കൊടുക്കുന്നുണ്ടോ? തലേ തൊട്ട് ആശീർവാദം കൊടുക്കുന്നതാണ്. കുറേ ഈവനിങ് ഷോസാണ്. ഇങ്ങനെ കുറേ ഷോകളുണ്ട് ഇവിടെ തേക്കടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാം അരമണിക്കൂർ ഒരു മണിക്കൂർ ടൈമിങ്ങിൽ ഉള്ള ഷോകളാണ്. ഈ കാണുന്നതാണ് കേട്ടോ കളരിപ്പയറ്റ്, കളരിപ്പയറ്റ് നടക്കുന്ന തിയേറ്റർ ഇത്. നമ്മളിപ്പോൾ കുമളി ടൗണിലാണ് നിൽക്കുന്നത്. കുമളി മാർക്കറ്റ് ഏരിയയൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തേക്കടി വന്നു. തേക്കടിയിലെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ നമ്മൾ പോകുന്നത് ആലപ്പുഴയ്ക്കാണ്. ആലപ്പുഴയിലെ boat, house boat, shikara boat, ആ ഒരു ഏരിയയൊക്കെയാണ് നമ്മൾ നാളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.